മഹാരാഷ്ട്രയില്, അതായത് മുംബൈയില് മുസ്ലിം പള്ളിയിൽ അതിക്രമിച്ചു കയറിയ ഹിന്ദുത്വ ഭീകരവാദികൾ അവിടെ നിസ്കരിക്കാൻ പാടില്ലെന്നും മസ്ജിദ് പൊളിക്കണമെന്നും പറഞ്ഞുവെന്നും പറഞ്ഞ് തേജസ് ന്യൂസിൽ ഒരു വാർത്ത കണ്ടു. ഞാൻ പലപ്പോഴും ആലോചിക്കുന്ന വിഷയമാണ്, അതായത് നമ്മളെ മതപരമായിട്ട് നമ്മളെ അടികൂടിക്കുന്നതൊക്കെ ശരിക്കും പറഞ്ഞാൽ മാധ്യമങ്ങളാണ്. ഈ മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകളാണ് ശരിക്കും നമുക്ക് എന്താ പറയാ വൈരാഗ്യമുണ്ടാക്കി മാറ്റുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് കേട്ടോ. കാരണം പലപ്പോഴും തെറ്റിദ്ധാരണപ്പുറത്താണ് നമ്മൾ പലതും സംസാരിക്കുന്നത്. എന്നാൽ അതിന്റെ യാഥാർത്ഥ്യത്തിലോട്ട് ഇറങ്ങി ചെല്ലുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത് ഇത് ഒന്നുമില്ല, ബിഗ് സീറോ ആണെന്ന്. അപ്പൊ പറഞ്ഞതും നമ്മൾ വെറുത്തതും വൈരാഗ്യം കാണിച്ചതും അതിന്റെ പേരിൽ ആരെങ്കിലും ആക്രമിച്ചതൊക്കെ നമ്മൾ വെറുതെ ആയി പോവാണ്. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ചില വാർത്തകൾ നമ്മൾ കേൾക്കുമ്പോൾ നമ്മൾക്കുള്ളിൽ ഒരു വൈരാഗ്യ ബുദ്ധി ഉടലെടുക്കുകയാണ്. ആഹാ, അവൻ അങ്ങനെ ചെയ്തോ, അവരങ്ങനെ ചെയ്തോ, നമ്മളിവിടെ ജീവിക്കാൻ സമ്മതിക്കില്ലേ, ഈ രീതിയിലുള്ള കാര്യങ്ങളാണ്. ഇപ്പൊ ഈ തേജസ് ന്യൂസിൽ വന്ന വാർത്ത, മഹാരാഷ്ട്രയിലൊരു ഒരു പള്ളിയിൽ ഒരാൾ നിസ്കരിക്കാൻ വരുന്നു. ഇതാ ഈ കാണുന്ന വീഡിയോ ആണത്. അവിടെ കുറെ ആൾക്കാർ നിസ്കരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ഒരു കാവ്യവസ്ത്രമൊക്കെ ധരിച്ചിട്ടുള്ള ആൾ കടന്നു വരുന്നു. അവിടെ നിസ്കരിക്കുന്ന ഒരാളെ എണീപ്പിക്കുന്നു, പുറത്തോട്ട് വാടാന്ന് പറയുന്നു. അയാൾ തിരിച്ചു പോകുന്നു. ഇയാൾ തന്നെ അദ്ദേഹത്തെ പറഞ്ഞയക്കുന്നു, തിരിച്ച് ഇയാൾ നിസ്കരിക്കാൻ വന്ന് നിൽക്കുന്നു. ഇതാണ് അവിടെ ഒരു സീൻ നടന്നിട്ടുള്ളത്. ഇതിനെ ഇവർ പറഞ്ഞു വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഈ പറയുന്ന തേജസ് ന്യൂസ് പറയുന്നത്, ഹിന്ദുത്വ ഭീകരവാദികൾ മുംബൈയിലെ ഈ പറയുന്ന മസ്ജിദിൽ മുസ്ലിങ്ങൾ നിസ്കരിക്കുന്നത് തടസ്സപ്പെടുത്തി, ഇനി അവിടെ നിസ്കരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞ പേരിലാണ് വരുന്നത്. അതിന്റെ അടിയിൽ വന്ന കമന്റുകൾ നോക്കണം നിങ്ങൾ. എത്രത്തോളം വൈരാഗ്യ ബുദ്ധികളായിട്ടുള്ള ആളുകളെ സൃഷ്ടിക്കപ്പെട്ടു എന്നറിയാം നിങ്ങൾ കുറച്ച് ആ ഒരൊറ്റ വീഡിയോയിലൂടെ. സത്യത്തിൽ അവിടെ എന്താണ് സംഭവം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. ആ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അവിടെ ഒന്ന് രണ്ട് പേര് നിസ്കരിക്കാൻ നിൽക്കുന്നുണ്ട്. അതിൽ ഒരുത്തനെ വന്നിട്ട് ഇവൻ വാന്ന് പറയുന്നുണ്ട്, പുറത്തോട്ട് വാടാന്ന് പറയുന്നുണ്ട്. എനിക്കൊന്ന് മാർവാടിയാണ്, കാശ് കടം കൊടുത്തവനായിരിക്കാം, വട്ടിക്കാരനായിരിക്കാം. അവന്മാർക്ക് എന്ത് പള്ളി എന്ത് അമ്പലം. ഈ ഇവനെ കണ്ടിട്ടാണ് തോന്നുന്നു ഇയാൾ ഓടിക്കയറി പള്ളിന്റെ അകത്തോട്ട് കയറി. പള്ളിന്റെ അകത്തോട്ട് ഇവൻ വരില്ല എന്ന് ഇവൻ വിചാരിച്ചു കാണും. പലപ്പോഴും നമ്മൾ അങ്ങനെയാണല്ലോ വിചാരിക്കുക. ഒരു പള്ളിയിലോ ഒരു ക്ഷേത്രത്തിലോ ഒരു ചർച്ചിലോ നമ്മൾ ഓടിക്കയറി കഴിഞ്ഞാൽ നമ്മളെ പിറകിൽ വരുന്നവരവിടെ മാറി നിൽക്കും എന്ന് നമ്മൾ കരുതുന്നത് ശരിക്കും വിഡ്ഢിത്തരമായൊരു കാര്യമാണ്. ന്യായമായ കാര്യമാണെങ്കിൽ ആരും പള്ളിയിൽ കയറി വരും, ആരും ക്ഷേത്രത്തിൽ കയറി വരും, ആരും ചർച്ചിൽ കയറി വരും. വെട്ടാനും കുത്താനും വരുമ്പോഴാണ് ഇതുപോലത്തെ ക്ഷേത്രങ്ങളിലും ഈ പറയുന്ന പള്ളികളിലും ചർച്ചുകളിലൊക്കെ കയറി വരാതിരിക്കുന്നുള്ളൂ. ന്യായമുള്ള കാര്യത്തിനാണെങ്കിൽ ആരും കയറി വരും. അപ്പൊ ഇവനോട് വന്നിട്ട് പറയുന്ന എന്താ വെച്ചാൽ, വാടാ പുറത്തേക്ക് വാ, നിന്നെ ഞാൻ കാണിച്ചു അങ്ങോട്ട് വാ, പുറത്തേക്ക് വാ, എനിക്ക് ഒന്ന് കാര്യം പറയണ്ടെന്നുള്ള രീതിയിൽ. അപ്പൊ ഇയാൾ പറഞ്ഞു, ബാബു ഞാൻ വരാം, ഞാൻ വരാം, ഞാൻ അത് കഴിഞ്ഞിട്ട് വേഗം വരാം, വേഗം വരാം. ഈ ഒരു സാധനത്തിന് അല്ലെങ്കിൽ ഈ രണ്ടുപേരും നടന്ന ഒരു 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 വിഷയത്തെയാണ് ഹിന്ദുത്വ ഭീകരവാദികൾ പള്ളിയിലോട്ട് അതിക്രമിച്ച് കയറി, ഈ പറയുന്ന പോലെ നിസ്കരിക്കാൻ അവിടെ അനുവദിക്കില്ല എന്ന് പറഞ്ഞു, അവിടെ മസ്ജിദ് പൊളിക്കണമെന്ന് പറഞ്ഞു. എന്തൊരു തന്തയില്ലാത്തരമാണ് ഈ ആക്കണെന്ന് അറിയാം നിങ്ങൾ, അല്ലെ ഈ പറഞ്ഞുകൊണ്ടിരിക്കണെന്ന് അറിയാം. ഇത് കേട്ടിട്ട് രക്തം തളക്കില്ലേ? അതിന്റെ അടിയിൽ പോയി ആ ആ വീഡിയോയുടെ ഇവരെ തേജസ് ന്യൂസിന്റെ വീഡിയോന്റെ അടിയിൽ പോയി കണ്ടാൽ നമ്മുടെ രക്തം തിളയ്ക്കും. കാരണം എന്താണ്, അവിടെ പറയണ മുഴുവൻ ഹിന്ദുവിനാണ്, പറയണൊക്കെ മുസ്ലിങ്ങളാണ്.
അപ്പൊ നമ്മൾ വലിയൊരു ഒരു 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 എന്താ പറയാ സ്വയം ഒന്ന് തിരിച്ചറിയേണ്ട ഒരു സാഹചര്യമായിട്ടുണ്ട് എന്ന് എനിക്ക് മനസ്സിലാവുന്നു. കാരണം നമ്മൾ ഈ പറയുന്നതൊന്നുമല്ല സത്യത്തിൽ നടക്കുന്നത്. നമ്മൾ എവിടെയെങ്കിലും ഒരു വിഷയം നടക്കുമ്പോൾ അതിൽ അടികൊള്ളുവൻ അടികൊള്ളുന്നവരാരാണോ അവർക്ക് വേണ്ടി കരയുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഈ അടി ഉണ്ടാവാനുള്ള കാരണം എന്താണ് എന്ന് അന്വേഷിച്ചാരും പോകാറില്ല. ന്യായമായ കാര്യത്തിലാവും ചിലപ്പോൾ അടി ഉണ്ടാവുക. പക്ഷെ ആ ന്യായം എന്ത് തന്നെ ആയിക്കോട്ടെ, അടി കൂടിയതും ഈ പറഞ്ഞ അടി കൊണ്ടതും ആയിട്ടുള്ള വിഷയങ്ങളെ കുറിച്ചാണ് നമ്മൾ പിന്നെ സംസാരിക്കുന്നത്. ന്യായത്തെക്കുറിച്ചൊന്നും പിന്നെ അവിടെ സംസാരമില്ല. അപ്പൊ അവിടെ പിന്നെ നോക്കുന്ന ജാതി ഏതാണ്, മതം ഏതാണെന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെ നമ്മൾ മാറി എന്നുള്ളതിൽ എനിക്ക് വലിയ ഒരു എന്താ പറയാ കുറ്റബോധം തോന്നുന്നുണ്ട്. കാരണം ഞാനും അതിൽ പെട്ടിട്ടുണ്ട് എന്ന് എനിക്കറിയാം. ഇപ്പോ ബംഗ്ലാദേശിലെ ഹിന്ദുക്കളുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്ക് അവസ്ഥയുണ്ട്, മോശമായ അവസ്ഥയാണ്, വളരെ ദാരുണമായിട്ടുള്ള അവസ്ഥയാണ്, അതൊക്കെ നമുക്ക് മനസ്സിലാക്കാം. ബട്ട് ഈ പറയുന്ന ബംഗാളിലെ ഹിന്ദുക്കൾ അനുഭവിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയ കൂടെ നാവറുക്കുന്നതും കയ്യറുക്കുന്നതുമായിട്ടുള്ള വീഡിയോ ഒക്കെ വരുന്നുണ്ട്. അത് കാണുമ്പോൾ ഏതൊരു ഹൈന്ദവന്റെ രക്തം തിളക്കുകയാണ്. മുന്നിൽ കിട്ടുന്ന ഒരു മുസൽമാനെ പോയിട്ട് രണ്ട് ഇടിയിടിച്ചാലോ എന്ന് ആളുകൾ വിചാരിക്കും. കാരണം അത്രത്തോളം ദ്രോഹമാണ് കാണിക്കുന്നത്. പക്ഷെ അത് ബംഗ്ലാദേശിൽ തന്നെ ഉള്ളതാണോ എന്ന് ചിന്തിക്കാനുള്ള ഒരു നിമിഷം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ആ പ്രശ്നം തീരും. സത്യത്തിൽ അത് ബംഗ്ലാദേശിലുണ്ടായതല്ല, അത് വേറെ ഏതോ രാജ്യത്തുണ്ടായത്, ഏഴു വർഷം മുമ്പുണ്ടായതാണ്. ഞാനത് എന്നോ മുമ്പ് കണ്ടതാണ്. അപ്പൊ ഇത് കാണാത്ത ആൾക്കാർ എപ്പോഴും സോഷ്യൽ മീഡിയ കൂടെ അല്ലെങ്കിൽ വാട്സപ്പിലൂടെ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, മുസ്ലിങ്ങൾ ചെയ്താന്നും പറഞ്ഞിട്ട്, അത് ഈ പറഞ്ഞ ബംഗ്ലാദേശിലെ മുസ്ലിങ്ങളെ മുസ്ലിങ്ങളെ ഹിന്ദുക്കളെ ചെയ്യുന്നെന്നും പറഞ്ഞിട്ട്. അപ്പൊ ഇതിന്റെ പേരിലാണ് പിന്നെ അടി നടക്കുന്നത്. സത്യത്തിൽ അവിടെ ചെയ്ത്തുകൾ വേറെയുണ്ട്, അവിടെ പ്രശ്നങ്ങൾ വേറെയുണ്ട്, ഇല്ലാന്നല്ല. പക്ഷെ ഇല്ലാത്തൊരു പ്രശ്നത്തിന്റെ പേരിൽ അവിടുത്തെ ആണ് എന്ന് കരുതി പ്രചരിപ്പിക്കുന്ന ഒരു വിഷയത്തിന്റെ പേരിൽ ഭയങ്കരമായിട്ടുള്ള അടികൂടലാണ്. അപ്പൊ അതാ പറയാ, നമ്മൾ ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും ഒരു വിഷയത്തെ നമ്മൾ ഏറ്റെടുത്തു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ അതിനെക്കുറിച്ച് പഠിക്കുന്നത് നന്നാവുമെന്നാണ് എന്റെ വിശ്വാസം. എനിക്കും ചില സമയത്തൊക്കെ ഈ പറയുന്ന തിടുക്കം കൂടിയിട്ടുള്ള അബദ്ധങ്ങളൊക്കെ പറ്റിയിട്ടുണ്ട്. എന്നാൽ നമ്മൾ പ്രതികരിക്കേണ്ടെന്നല്ല, പ്രതികരിക്കണം, മാന്യമായി നമ്മൾ പ്രതികരിക്കണം. ബട്ട് ഇല്ലാത്തൊരു കാര്യത്തെക്കുറിച്ച്, അല്ലെങ്കിൽ അതായത് ഒരു വിഷയത്തെ ഏതോ കാര്യത്തിൽ നടന്നൊരു വിഷയത്തെ ഇന്ന കാര്യത്തിൽ നടന്നൊരു വിഷയമാണെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ വൈരാഗ്യബുദ്ധി ഉദ്ദീപിക്കുന്ന പ്രവൃത്തിയെ നമ്മൾ തടഞ്ഞേ പറ്റുള്ളൂ. അത് ശരിയല്ല എന്നാണ്. ഇപ്പൊ തേജസ് ന്യൂസ് ചെയ്ത ഈ പരിപാടി ഞാൻ എല്ലാ ആ ആ അതിനെ സംബന്ധിച്ചുള്ള എല്ലാ വീഡിയോസും നോക്കിയാലും പല വീഡിയോസിലും പറയുന്നത് ഇദ്ദേഹത്തിന് പണം കൊടുക്കാനുണ്ടായിട്ട് ഇദ്ദേഹത്തിനെ കാണാൻ കണ്ടപ്പോൾ ഉള്ളിലോട്ട് മിന്നി പള്ളിയിലുള്ള ഭാഗത്തോട്ട് കയറി ഇത് ഇദ്ദേഹം കണ്ടുപിടിച്ച് ഉള്ളിലോട്ട് കയറുന്ന പാടാന്ന് പറഞ്ഞ് പുറത്തോട്ട് പോയി എന്നാ പറഞ്ഞത്, അല്ലെങ്കിൽ പുറത്തോട്ട് കൊണ്ടുപോകുന്നു എന്നാ പറഞ്ഞത്. മനസ്സിലായി? അവിടെ ആരും നിസ്കരിക്കണ തടഞ്ഞൊന്നുമല്ല. അപ്പൊ ഇങ്ങനെ ഫേക്ക് ന്യൂസുകൾ അടിച്ചുണ്ടാക്കിയിട്ട് ആ ഹൈന്ദവ മുസ്ലിം വൈരാഗ്യം ഉണ്ടാക്കാൻ വേണ്ടി നടക്കുന്ന കുറെ ആളുകൾ. ഈ തേജസ് ന്യൂസിനൊക്കെ അറിയാം, ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ നഷ്ടം നിങ്ങൾക്ക് തന്നെ ഉണ്ടാവുള്ളൂ. തേജസ് ന്യൂസ് ഞാൻ എല്ലാ കാര്യം പറയാം, ഇതുപോലെ ആളുകൾക്കുള്ളിലോട്ട് വിഷം വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് ഒരു പ്രതികരണം ഉണ്ടാകുമ്പോൾ അതിന്റെ നഷ്ടം വളരെ ഭീകരമായിരിക്കും. നിങ്ങൾ കരുതുന്ന പോലെ അത്ര നിസ്സാരമായിരിക്കില്ല അത്. നിങ്ങൾ കരുതുന്നുണ്ടാവും ഞങ്ങളെ കുട്ടികളൊക്കെ ഭയങ്കര ആൺകുട്ടികളാണ്, ഭയങ്കര ചങ്കൂറ്റുള്ളവരാണ്, അവരെ കരാട്ട പഠിപ്പിച്ചിട്ടുണ്ട്, ഞങ്ങൾ കളരി പഠിപ്പിച്ചിട്ടുണ്ട്, ഞങ്ങള് ഞങ്ങൾ പഴയ ഉമ്മത്തിന്റെ ആൾക്കാരെ മറ്റാണ് മറിച്ചാണ്. ഒരു തേങ്ങയുടെ മൂടുണ്ടാവില്ല കേട്ടാ. ഞാൻ പറയാ, ഈ പറയണ ഒരു കാര്യം നടക്കും, അത് എവിടെയും നടന്ന ചരിത്രമില്ലാന്നേ.
അപ്പൊ അതിന് നമ്മൾ പ്രേരിപ്പിക്കാതെ സ്വയം ഒരു പരിശോധന നടത്തുക, ഇത് ശരിയാണോ, ഞാൻ ഈ പ്രചരിപ്പിക്കുന്നത് ശരിയാണോ? എത്ര ആളുകൾക്കുള്ള നിങ്ങളുടെ ആ വീഡിയോയുടെ അടി അടിയിലൊന്ന് പോയി നോക്കുക നിങ്ങൾ, എത്ര കമന്റുകളാണ്, തെറിയാണ് ഹിന്ദുവിന്റെ ഈശ്വര ഈശ്വരന്മാരെ കുറിച്ച്, അതായത് ദൈവത്തെക്കുറിച്ചുള്ള കമന്റുകൾ, തെറി കമന്റുകൾ. അപ്പൊ ഇത് വായിക്കുമ്പോ ഏതൊരു സ്വാഭാവികമായിട്ടും ഒരു ഹൈന്ദവൻ ഇത് വായിക്കുമ്പോ യാതൊരു തരത്തിലും അത് മതേതരം കൊണ്ടുനടക്കുന്ന ഒരു ഹൈന്ദവൻ ഈ കമന്റുകൾ വായിക്കുമ്പോ എന്തായാലും നിങ്ങളെ ശത്രുവായിട്ടേ കാണുള്ളൂ. അതിനുള്ള വടി നിങ്ങളായിട്ട് ഒരുക്കി കൊടുക്കണ്ടെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ഒരുക്കി കഴിഞ്ഞാൽ നഷ്ടം ഭയങ്കര ഭീകരമായിരിക്കും. നിങ്ങൾ ഇവിടെ ഒരു പ്രശ്നമുണ്ടാകുമ്പോ സംഘികൾ മാത്രം ഒറ്റക്കെട്ടായിട്ട് നിൽക്കുമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. ഇവിടെ സംഘികൾ മാത്രമല്ല വരിക, സി പി എമ്മാരും കോൺഗ്രസ്സുകാരും എല്ലാവരും ഈ ഭാഗത്തോട്ട് വരും. പ്രശ്നം വരുമ്പോ രൂക്ഷമാണെന്ന് കാണുമ്പോ അപ്പൊ രാഷ്ട്രീയം നോക്കിയിട്ടൊന്നും ആളുകൾ നിൽക്കില്ല, അവിടെ മതം തന്നെ നോക്കുള്ളൂ. അപ്പൊ അതിനൊരു അവസരം കൊടുക്കാതെ നല്ല രീതിയിൽ ഈ തമ്മാടത്തിലൊന്നും പ്രചരിപ്പിക്കാതെ മാന്യമായിട്ട് നിങ്ങൾക്കത് മാന്യമായിട്ട് എഴുതാലോ. പണം കൊടുക്കാനുള്ളവനെ കണ്ട് ഓടി പേടിച്ച് ഓടിക്കേറി പള്ളിയിൽ പോയവനെ പള്ളിയിൽ വന്ന് പൊക്കി, അല്ലെങ്കിൽ പള്ളിയിൽ വന്നവനെ പൊക്കിക്കൊണ്ടുപോകുന്നു, ഇതൊക്കെ എഴുതാം നിങ്ങൾക്ക്. പക്ഷെ അവിടെ നിങ്ങൾക്ക് ഇസ്ലാമിനെ നിസ്കരിക്കാൻ അനുവദിക്കാത്ത ഹിന്ദുത്വ ഭീകരവാദികൾ എന്ന് എഴുതിയാലേ ഈ സുഖം കിട്ടുള്ളൂ. അതാണ് പ്രശ്നം. ഇതാ നിങ്ങളുടെയൊക്കെ പ്രശ്നം. അത് അനുഭവിക്കുമ്പോൾ പഠിച്ചോളൂ. ഞാൻ പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല. പിന്നെ ഇവിടെ കുറെ എണ്ണം ഉണ്ട്, അതാക്കും ഇതാക്കും, കുറെ സോഷ്യൽ മീഡിയ കൂടെ വന്ന് വീരവാദം മുടക്കണ പോലെ ഒന്നുമല്ല ഒരു കലാപം ഉണ്ടായി കഴിഞ്ഞാലൊന്നും നീയൊന്നും ഇവിടെ എവിടെയും നിൽക്കൂല. അപ്പൊ അതിനൊന്നും നിൽക്കണ്ട. ഞാൻ പറയണ തന്നെ വെറുതെ ആവേശം കൊണ്ട് ഈ സോഷ്യൽ മീഡിയയിലെ കുറെ എണ്ണത്തിന്റെ ഇതും കണ്ടിട്ട് പുറത്തോട്ട് ഇറങ്ങാൻ നിൽക്കണ്ടെന്നാ പറയണത്. ഏത് ആവേശ കമ്മിറ്റി ആയാലും ശരി, ഒരു പ്രശ്നം വരുമ്പോ അതിപ്പോ എന്താ പറയാ, ഞാൻ അങ്ങോട്ട് പറഞ്ഞ് മനസ്സിലാക്കാനൊന്നും പറ്റുന്നില്ല എനിക്ക്. ഒരു ഒരു പരസ്പരം ഞാൻ ഇനി മുതൽ കൺട്രോൾ ചെയ്യാനുള്ള പരിപാടിയാണ്. കാരണം എന്താ വെച്ചാൽ എനിക്കെന്നെ തോന്നി തുടങ്ങി കുറെ ഫേക്ക് ന്യൂസിന്റെ പിറകെ പോയിട്ട് വെറുതെ വൈരാഗ്യം ഉണ്ടാക്കേണ്ട കാര്യമില്ല എന്നൊരു തോന്നല് എനിക്ക് വരുന്നു എന്ന് വേണം പറയാം. അതുപോലെ തന്നെ വേണം നിങ്ങളെല്ലാവരും ചിന്തിക്കാൻ. നമുക്കൊരു ഒരു ഇത് ശരിയല്ല, നിർത്താം. നിർത്തിയില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ നഷ്ടങ്ങൾ എല്ലായിടത്തും ഉണ്ടാവും. ഏഹ് ഒരാൾ ജയിച്ചു ഒരാൾ തോറ്റു എന്നുള്ളതല്ല. ഈ ഒരു പ്രശ്നം നടക്കുമ്പോ തോറ്റവനും ജയിച്ചവനായാലും ശരി നഷ്ടങ്ങൾ വരുന്നുണ്ടോ അത് മാത്രം മനസ്സിലാക്കിയാൽ മതി. നഷ്ടം എല്ലാവർക്കും വരും. ജയം തോൽവി രണ്ടാമത്തെ വശമാണ്. ഒരായിരം അവിടെ പോയാൽ അഞ്ഞൂറ് ഇവിടെ മിനിമം പോവില്ലേ, നഷ്ടമല്ലേ അത്. അപ്പൊ അതിന് നിൽക്കണ്ടെന്നാ പറയണത്. നമുക്ക് സ്വയം നന്നാവാട്ടാ. സോഷ്യൽ മീഡിയ കൂടെയുള്ള ഈ ഊക്കത്തരം നമുക്ക് നിർത്താം. അതാണ് ഏറ്റവും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. ഞാനെന്തായാലും ആ പാതയിലോട്ട് പോകാൻ പോവാണ്. ബട്ട് ചില കാര്യങ്ങളൊക്കെ നമ്മൾ പറയേണ്ട കാര്യങ്ങൾ വരുമ്പോൾ തീർച്ചയായിട്ടും പറയാൻ വരും. അമിതമായിട്ട് ഈ ഒരു പ്രവൃത്തി അങ്ങോട്ട് വേണ്ട എന്നുള്ളൊരു ധാരണയിലാണ്. കാരണം നന്നായി പോട്ടെ, എല്ലാവരും നന്നായി പോട്ടെ.